ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് അയക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. രാവിലെ രണ്ട് ചൂല് ശരിയാക്കണമായിരുന്നു. പിന്നെ അപ്പം അത്രയും ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഡെയിലി ചെയ്യുന്ന ജോലികളുടേതായ ആയ സമയത്തിന് മാറ്റം വന്നു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള താമസവും സംഭവിച്ചു. അങ്ങനെ ഞാൻ എട്ടരയൊക്കെ ആയപ്പോൾ തന്നെ വെച്ച് ഓടുമായിരുന്നു, സമയം പോയി. അങ്ങനെ അതുകൊണ്ടൊന്നും വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാനൊന്നും എനിക്ക് പറ്റിയില്ല. ഇപ്പം ഞാൻ സ്കൂളിലെ ജോലിയും കഴിഞ്ഞു നമ്മുടെ വീട്ടിൽ വന്നു. അപ്പം മേളിൽ ചേച്ചിയുടെ അടുത്ത്, മേളിലൊരു വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടുത്തെ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ചേച്ചിയോട് കുറച്ച് നേരം കാര്യം പറഞ്ഞ് അവിടെ നിന്നു. പിന്നെ വീട്ടിലോട്ട് വന്ന് കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തു. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഇച്ചിരി നേരം ഒന്ന് ഇരുന്നേ മിച്ച് മുറ്റം തൂക്കണം, പെരയൊക്കെ തൂത്ത് വാരണം, കുറച്ച് പാത്രം ഇന്നലത്തെ ഉണ്ട്, അതെല്ലാം ഒന്ന് കഴുകി പെറുക്കി വെക്കണം. അങ്ങനെ ജോലി, പിന്നെ കുളിക്കണം, പോകണം. കൊച്ചു വരുമ്പോഴത്തേക്ക് ജംഗ്ഷനിലോട്ട് ചെന്ന് അവൾ അവളുടെ അവളെയും കണ്ടിട്ട് വേണം പോകാൻ. അങ്ങനെ പിന്നെന്താണ് വിശേഷങ്ങൾ? ഇന്നലെ എനിക്ക് സുഖമായിരുന്നു കേട്ടോ, ഒന്നൊന്നും ചെയ്യണ്ടായിരുന്നു. അവളെല്ലാം ചെയ്ത് മുറ്റം എല്ലാം തൂത്തുവാരിയിട്ട് പെരയും തൂത്തുവാരി പാത്രവും കഴുകി വെച്ച് കഴിക്കാനും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ശരിയാക്കി എല്ലാം വെച്ച് കുഞ്ഞുങ്ങൾക്ക് ചോറും കൊടുത്ത് അങ്ങനെ ഇരിക്കുക. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യണ്ട. ഞാൻ പിന്നെ ഇവിടെ വന്ന് നമ്മുടെ ഇവിടെ ഒരു ഒരു മൂട് മത്തയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇല പിച്ചി അവളോട് ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിള്ളേരൊന്നും അത് തിന്നത്തില്ലല്ലോ. കറിയൊക്കെ തോരനൊക്കെ വെച്ച് കൊടുക്കാമെങ്കിൽ അവൾ കഴിച്ചോളും. അപ്പം ഞാൻ അരിഞ്ഞ് പിന്നെ വീട്ടിൽ കൊണ്ടുപോയി, അല്ല കഴുകി പിന്നെ അതങ്ങ് വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ പിന്നെ അരിഞ്ഞ് അതിൻ്റെ പകുതിയും ഇച്ചിരി ചുവന്ന ചീരയും കൂടി ഇട്ട് ഇന്നലെ തോരൻ വെച്ച്. അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, അത് ഇന്നിനിയും വൈകിട്ട് തോരൻ വെക്കണം. അപ്പം അല്ലാതെ രണ്ട് പച്ചച്ചീര നിൽപ്പുണ്ട്, അത് ഒടിക്കണം, അത് ഒടിച്ചുകൊണ്ട് പോകണം, കൊണ്ടുപോയി തോരൻ വെക്കണം. നാളെ വെക്കാം, അപ്പം നാളെ ഒടിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീരയില, മുരിങ്ങയില, അങ്ങനെയൊക്കെയുള്ള ഇലവർഗ്ഗങ്ങൾ തോരൻ വെച്ച് കഴിക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. വെയിലായതുകൊണ്ട് ഭയങ്കര ചൂടായതുകൊണ്ടും അല്ല കുറേ ചെടികൾ അങ്ങ് ചെടി വിത്ത് കൊണ്ട് പാകിയത് മുളച്ച് നിൽക്കുക കേട്ടോ. അപ്പം അതൊന്ന് പറിച്ച് മാറ്റി നടണമെന്നുണ്ട്. അപ്പോൾ രാവിലെ ഇവിടെ വെള്ളം ഒഴിക്കാൻ ആളില്ല. രാവിലെയാണ് അത്യാവശ്യം ചെടിക്ക്, ഈ ഉണക്ക് സമയത്ത് നമ്മൾ രാവിലെയാണ് ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ടത്, അത്യാവശ്യം അത്. അപ്പം രാവിലെ ഇവിടെ ആരുമില്ല, എല്ലാം ഈ ഉച്ച കഴിഞ്ഞല്ലേ വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് അതെങ്ങനെയാ പറിച്ച് മാറ്റി നട്ടാലെന്ന് വിചാരിച്ച് നിൽക്കുക. കാരണം അതെല്ലാം കൂടി നിൽക്കുക. അപ്പം എന്തായാലും ഇത് പറിച്ച് മാറ്റിയേ പറ്റത്തുള്ളൂ. അപ്പം അതിങ്ങനെ നിൽക്കുക. പിന്നെ കുറച്ച് നിത്യവഴുതനയുടെ അരി ഞാൻ കൊണ്ട് നട്ടെ. നേരത്തെ നമുക്കുണ്ടായിരുന്നു, പിന്നെ അതങ്ങ് ഉണങ്ങിപ്പോയി. പിന്നെ ഒരു മൂട് ചെറിയൊരു മൂട് കിളിച്ച് വന്നു, അതിൽ നിന്നൊരു മൂന്നാല് കാ പറിച്ചായിരുന്നു. പക്ഷെ അതും അങ്ങ് ഉണങ്ങി. ഇപ്പം ഞാൻ പിന്നെ സംഘത്തിന് പോകുന്നിടത്തു നിന്ന് ഇച്ചിരി വലിയ നിത്യവഴുതനങ്ങ അത്, അതിൽ നിന്ന് രണ്ട് മൂന്ന് അരി കൊണ്ടുവന്ന്, രണ്ട് മൂന്ന് വിളഞ്ഞത് കൊണ്ടുവന്ന് ഇവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് അരി അല്ലാതെ കിട്ടിയായിരുന്നു അതിൻ്റെ ചോട്ടിൽ കിടന്ന്. അപ്പം അത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് നട്ട് അതിങ്ങനെ മുളയായി, ഇലയായി കേട്ടോ, രണ്ട് ഇല വീതമായി. പിന്നെ ഇന്നലെ അഞ്ചാറ് പയറിൻ്റെ വിത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇന്നലെ പണിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ടാണ് പിന്നെ അതിൻ്റെയൊക്കെ പുറകെ പോയി. അഞ്ചാറ് പയറിൻ്റെ വിത്ത് കുഴിച്ചിട്ടു. പക്ഷേ അന്നേരം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനി ഞാൻ അതിനൊന്ന് ഇച്ചിരി വെള്ളം തളിക്കണം ഇന്ന്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. കപ്പയ്ക്ക് മാത്രം ഞാൻ വെള്ളം കോരിയില്ല കേട്ടോ. അതിന് ഞാൻ വൈകിട്ട് വീട്ടിൽ ചെന്നപ്പോൾ കേട്ട് എന്നെ വഴക്ക് പറഞ്ഞ്, കപ്പയ്ക്ക് എന്താടി വെള്ളം, ഈ പറമ്പായ പറമ്പിലെ ചെടികൾക്ക് തന്നെ വെള്ളം കോരി കഴിയുമ്പോഴത്തേനും നമുക്കൊരിതാവും, നമ്മളൊരു പരുവാവും. ഇനി അതിൻ്റെ പുറമെ ഞാൻ ഇനി കപ്പ പത്തമ്പത് മൂട് കപ്പയുണ്ട്, ഇനി അതിനും വെള്ളം കോരണേ. ഓ എന്നെയും കൊണ്ട് വയ്യ, ഞാൻ കോരിയില്ല. അതിന് എന്നോട് വേണം ചാടി. ഞാൻ പറഞ്ഞു വൈകുന്നേരം അങ്ങോട്ട് നിങ്ങൾ പോയി കോരണമായിരുന്നു, ഞാനും ജോലി കഴിഞ്ഞില്ലേ വന്ന് എൻ്റെ ചെടിക്ക് വെള്ളം കോരുന്നത്, അപ്പോൾ അതുപോലെ നിങ്ങൾ പോയി നിങ്ങളുടെ കപ്പയ്ക്ക് വെള്ളം കോരണമെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല, എന്താ ഭാഗ്യത്തിന്. മിണ്ടാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ ഇനി ജോലിയൊക്കെ ഒതുക്കിയിട്ട് പോകട്ടെ. എൻ്റെ മക്കൾ രണ്ടുപേരും കിടക്കുന്ന കാണണ്ടേ? ഒരാൾ എൻ്റെ കാലിൻ്റെ അടുത്തുണ്ട്, ഒരാളപ്പുറത്ത് കിടപ്പുണ്ട്. ഒരാൾ കിടക്കുന്നേ. ടുട്ടു, അയ്യോ നിന്നെ വിളിച്ചെന്നേ ഉള്ളൂ, ഉടനെ ഇങ്ങ് വരാൻ പറഞ്ഞു ആരേലും. ഓ അമ്മയുടെ പൊന്നേ, ഒരാൾ ദേ കിടക്കുന്നു കണ്ട. ഞാൻ വിളിച്ചതിൻ്റെ ഭവിഷ്യത്താ കൂട്ടുകാരെ ഇത് കണ്ടോ. അമ്മയുടെ കൈ കടിക്കല്ലേ, അയ്യോ എൻ്റെ കയ്യേ, പാവം. ആരുമില്ല, എല്ലാവരും അങ്ങ് ഇനിയിപ്പം ഞാനും അങ്ങ് പോകും. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഇതുങ്ങൾ രണ്ടും തന്നെയുള്ളൂ, എന്ത് ചെയ്യാൻ. നമുക്ക് അവിടെ കൊണ്ട് ഇതുങ്ങളെല്ലാം കൂടെ ഇടാൻ പറ്റത്തില്ല. അത് തന്നെയല്ല ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഇവിടെ ആ രണ്ട് വീടേ ഉള്ളൂ, അവിടെ മേളിലെ ചെറുക്കൻ മാത്രമേ ഉള്ളൂ, അവിടുത്തെ പെണ്ണവിടെ ഇല്ല. അപ്പോൾ വേറെ വീടുകളൊന്നുമില്ല, അക്കരയിലൊക്കെ ഉള്ളൂ. അത്യാവശ്യം പട്ടി കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടായാലേ പറ്റത്തുള്ളൂ, ഇല്ലാതെ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇവരെ രണ്ടുപേരെ ഇട്ടേക്കുവാ. ഒരാൾ തിരുവല്ല ജോലിക്ക് പോയേക്കുവാ. അയാൾക്ക്
നമ്മളന്ന് ചീകിയ ഓലക്കാലിനകത്തിലെ ഈർക്കലെടുത്ത് ഒരു ഇങ്ങനെ ഒരു ചൂലുണ്ടാക്കി നല്ല വൃത്തിയായിട്ട് ചീകി, ഇതും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ചീകി ഒരു ചൂലാക്കി. അങ്ങനെ രണ്ട് ചൂല് പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനാണേ, സ്കൂളിൽ ചൂല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ സ്കൂളിൽ കൊണ്ടു കൊടുക്കാനാണ്. അപ്പം അധികം വന്ന കുറച്ച് ചെറിയ ഈർക്കലുള്ളതുണ്ട്, അത് നമുക്ക് വീട്ടിലേക്ക് മുറ്റം തൂക്കാനായിട്ടെടുത്ത്. അങ്ങനെ അന്ന് നമ്മൾ ഒരുവിധം ചീകി വെച്ചതേ ഉള്ളായിരുന്നല്ലോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് സ്കൂളിൽ കൊടുക്കാനുള്ളതല്ലേ, അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഇട്ട് ചീകിയിട്ട് ചൂല് സ്കൂളിൽ കൊടുക്കാനായിട്ട് രണ്ടെണ്ണം.
ഞങ്ങൾ പത്തനംതിട്ട പോവാ, മോളെ വിളിക്കാൻ പോവാ. അപ്പം ഞാനും പോകാമെന്ന് വിചാരിച്ചു. ചേട്ടൻ്റെ കൂടെ ഇന്ന് ഞാനും ചാടുക. ഇനി നോക്ക് പോയി. നമുക്ക് ഐസ് വാങ്ങിച്ചു, ഐസ് ഒന്നല്ല നാലെണ്ണം ഇങ്ങനത്തെ ഐസ്, നല്ല ടേസ്റ്റാണ്. അത് രണ്ടാമത്തെയാന്നേ. ഇനി രണ്ടെണ്ണം മൂക്കിരിപ്പുണ്ട്, വരുമ്പോൾ അതിൽ പറഞ്ഞ് ഞാൻ എടുക്കും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ കൂട്ടുകാരേ. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട പോയിട്ട് വന്നു, മോളെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പത്തനംതിട്ട ഞാൻ പോയത് എനിക്ക് അവിടെ തൂമ്പ മേടിക്കാൻ പോയതായിരുന്നേ. വീട്ടിൽ രണ്ട് രണ്ട് തൂമ്പ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് കാണാനില്ല. അപ്പോൾ അവിടെ തൂമ്പ വേണം, കൂന്താലി മാത്രമേ ഉള്ളൂ. അങ്ങനെ തൂമ്പയ്ക്ക് തൂമ്പ മേടിക്കാൻ പോയതായിരുന്നു. അങ്ങനെ തൂമ്പായും വാങ്ങിച്ചു വന്നു. ബോളി വേണം, ബോളി. എനിക്കിഷ്ടമാണ് ബോളി കേട്ടോ. പല്ലൊന്നും ഇല്ല ഇവിടെ, പല്ലൊക്കെ എടുത്തതാ. എന്നാലും പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചക്കി നിനക്ക് തരത്തില്ല ഞാൻ കേട്ടോ, പൊക്കോ അവിടുന്ന്. അവള് ബോളി തിന്നാൻ വന്നതാ. ഭയങ്കര ഇഷ്ടമായിരുന്നു ബോളി അവൾക്ക്. പക്ഷെ എന്തോ ഇപ്പം ഇന്നൊന്നും തിന്നുന്നില്ല. ഇനി തപ്പു എടുത്ത് കുടഞ്ഞതാണോ എന്നൊരു സംശയം. അവൻ അവിടെ ഇരിക്കുന്ന കണ്ടോ മോനെ? തപ്പുവേ, ആരെയാ വിളിക്കുന്ന? അവനെ ആണോ? അപ്പോ ഞങ്ങൾ ചോറ് വെച്ചില്ല, ഇനി ചോറ് വെക്കണം. ചേട്ടന് നാളെ ചോറ് കൊണ്ടുപോകണമെന്ന്. എന്നും വന്ന് നേരത്തെ അരി അടുപ്പരുന്നു, ഇന്ന് താമസിച്ചാ വന്നേ. താമസിച്ചെന്ന് പറഞ്ഞാൽ മരുമോള് താമസിച്ചാ വന്നേ. അപ്പോൾ അവളുടെ അടുത്തൊക്കെ നിന്ന് ആറ് മണി ആറരയായി ഞാൻ വന്നപ്പോഴത്തേക്ക്.
അത് അങ്ങനെ അമ്പലത്തിൽ കൂടെ തണുപ്പ്.
ആരാ ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ടോ?
എന്തമ്മേ ഇവിടെ വിളിക്കാൻ
എൻ്റെ മോൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കേക്കാണ്. ക്രിസ്മസിന് എനിക്കൊരു കേക്ക് കൊണ്ടുവന്നില്ല, അതിനിന്ന് വാങ്ങിച്ചെന്ന് വെച്ചു.
ചത്ത പറഞ്ഞില്ലേ?
എനിക്ക് കഴിക്കാൻ അലുവ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഇങ്ങനെ അലുവ. പിന്നെ എൻ്റെ ആമക്കൾ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന കാണുമ്പോൾ നെഞ്ചിലൊരു ബെല്ലേ ബെല്ലേ.
എന്റെ വീട്ടുകാരെ എന്തെങ്കിലും ഞാൻ.
അമ്മ ചെപ്പുന്നു തന്നെ എന്നെ പിടിക്കല്ലേ.
ഉപ്പിട്ട് ഞങ്ങൾ അത്താഴം കഴിച്ചില്ല, മോൻ മാത്രം കഴിച്ചോണ്ടിരിക്കുവാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ മോന് തിരുവല്ലേന്ന് കുറച്ച് നേരമായി വന്നിട്ട്.
ആ.
അപ്പോൾ ഇനി തിങ്കളാഴ്ച രാവിലെ ഇനിയും പിന്നെയും ജോലിക്ക് അവിടെ പോകും. ഇനി ഇവനെയും കൂടെ ഒന്ന് കല്യാണം കഴിപ്പിക്കണം. കല്യാണം കഴിപ്പിച്ചിട്ട് വേണം ആ വീട്ടിൽ നിർത്താൻ. ആ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യ എനിക്ക്. അതുകൊണ്ട് അവന് കല്യാണം വേണമെന്ന് പറഞ്ഞ് അവൻ നിൽക്കുക. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെയാണ് വിശേഷം. മോൻ വന്നപ്പോൾ കേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ സോയാബീന് അരയ്ക്കാതെ കറി വെച്ച മത്തിക്കറി, കാന്താരി, പച്ചമുളക്, കുരുമുളക് എല്ലാം ഇട്ട്. ഇന്നലത്തെ അയിലക്കറിയായിരുന്നേ, അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നു, അതും ചൂടാക്കി. എല്ലാവരും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചല്ലോ കൂട്ടുകാരെ, ഞാൻ വീഡിയോ എടുത്തതായിരുന്നു. പക്ഷേ അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് ഫോൺ ക്യാമറ ഓണായിട്ടില്ലായിരുന്നു, അങ്ങനെ പറ്റിപ്പോയതാണ്. ഇത് സാമ്പാർ. അപ്പം ഞാൻ ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാനെ കൊണ്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് വീഡിയോസൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് ചേട്ടനും മോനും മോളും കഴിച്ചു കഴിഞ്ഞു. ഇപ്പം അതിൻ്റെ ബാക്കിയാണ്, ഇനിയിപ്പോൾ ഞാൻ കഴിക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.